ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. Vishnu Sahasranamam ത്തിൽ 18 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃക്. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃഗ്. ഈ ശ്ലോകത്തിൽ മഹാബുദ്ധി, മഹാവീര്യ, മഹാശക്തി, മഹാദ്യുതി, അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃക്, ഇങ്ങനെ 8 പേരുകളാണുള്ളത്. ആദ്യം മഹാബുദ്ധി, മഹത്തായ ബുദ്ധിയോടൊത്തവൻ. മഹത്തായ ബുദ്ധിയോടൊത്തവെന്ന് പറയുമ്പോൾ ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഉള്ള ബുദ്ധിയോടൊത്തവൻ, പരമമായ അറിവിൻ്റെ സ്വരൂപമായവൻ എന്നർത്ഥം. അതുപോലെ സകല വേദങ്ങളും ഏതൊരു പരമാത്മാവിൽ നിന്നാണോ പ്രകടമായത്, ഇപ്പൊ സകല വേദങ്ങളുടെയും പ്രാകട്യസ്ഥാനം മഹാബുദ്ധി. സകല ബുദ്ധിമാന്മാർക്കും ബുദ്ധിയെ നൽകുന്നവനാര്?
അഥവാ എല്ലാ ബുദ്ധിമാന്മാരിൽ വെച്ചും ബുദ്ധിമാനായവനാര്? ഇങ്ങനെയൊക്കെ വിവിധ ദിശകളിൽ നമുക്ക് അർത്ഥം പറയാം മഹാബുദ്ധി എന്നുള്ള ശബ്ദത്തിന്. മഹാവീര്യ സമാനമായ അർത്ഥമാണ്, മഹത്തായ വീര്യത്തോടൊത്തവൻ. അത് രണ്ട് രീതിയിൽ കാണാം. ഒന്നുകിൽ പരമേശ്വരൻ പരമാത്മാ എന്നുള്ള അർത്ഥത്തിൽ ഈ സമ്പൂർണ്ണ സൃഷ്ടിക്കും കാരണമായ വീര്യത്തോടൊത്തവൻ. ആരുടെ വീര്യമാണോ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ആവിർഭാവ ഹേതുവാകുന്നത്, അവിടെയും വീര്യം എന്നുള്ളതിന് ബലം എന്നൊരർത്ഥമെടുക്കാം. മഹാബലഹ നേരത്തെ പറഞ്ഞു. അല്ലെങ്കിൽ വീര്യം ബീജം എന്നർത്ഥമെടുക്കാം. മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. എന്നിൽ നിന്ന് എല്ലാ ഭൂതങ്ങളുടെയും ആവിർഭാവം ഉണ്ടാകുന്നു എന്നർത്ഥം. ഇനി മറ്റൊരു തലത്തിൽ അവതാര ശരീരങ്ങളെ ഗ്രഹിച്ച് ധർമ്മ സംസ്ഥാപനാർത്ഥം അസുര നിഗ്രഹാർത്ഥം മഹാവീര്യത്തോടൊത്തവൻ. രാമനും രാവണനുമുള്ള യുദ്ധത്തിൽ ഉപമാകുശലനായ വാൽമീകി മഹർഷിക്ക് പോലും വാക്കുകൾ കിട്ടാതെ ഉഴറുന്ന സന്ദർഭമുണ്ട്. അത്ര മഹത്തായ വീര്യത്തോടൊത്തവൻ. ആരുടെ വീര്യത്തെ, ആരുടെ സാമർഥ്യത്തെ, യുദ്ധസാമർഥ്യത്തെ ചെറുക്കാൻ ആർക്കും സാധ്യമല്ലയോ, അങ്ങനെയുള്ള വീര്യത്തോടൊത്തവൻ എന്ന് പറയാം. മഹാശക്തി സമാനാർത്ഥമാണ്. മഹത്തായ ശക്തിയോടൊത്തവൻ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾക്ക് മുഴുവൻ ശക്തിയോടൊത്തവൻ, മഹത്തായ സാമർഥ്യം ശക്തിയുള്ളവൻ, അതുലിതമായ ശക്തിയോടൊത്തവൻ എന്നൊക്കെ അർത്ഥം മഹാശക്തി. ഇനി ശക്തി മായയാണ്. പരമാത്മാവിൻ്റെ അനന്യ ശക്തിക്കാണ് മായ എന്ന് പറയുന്നത്. അപ്പോൾ മഹാമായയോടൊത്തവൻ മഹാശക്തി. സമാനാർത്ഥമാണ് അടുത്ത പദവും മഹാദ്യുതി, മഹത്തായ ദ്യുതി, പ്രകാശത്തോടൊത്തവൻ. ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്നവനാര്?
എല്ലാ ചേഷ്ടകളും ഈ പ്രപഞ്ചത്തിൽ ആരുടെ പ്രകാശത്താലാണോ സംഭവിക്കുന്നത്? ഉപനിഷത്തിൽ തസ്യ ഭാസാ സർവമിദം വിഭാതി എന്നാവർത്തിക്കുന്നുണ്ട്. അവൻ്റെ പ്രകാശം കൊണ്ട് എല്ലാം വിസ്പഷ്ടം പ്രകാശിക്കുന്നു എന്ന്. അപ്പൊ എല്ലാ പ്രകാശ സ്രോതസ്സുകൾക്കും പ്രകാശമേകുന്നവൻ മഹാദ്യുതിഹി, മഹത്തായ ദ്യുതിയോടൊത്തവൻ, പ്രഭയോടൊത്തവൻ. വിശ്വരൂപ ദർശനത്തിൽ ദിവി സൂര്യസഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതി ഭാ സദൃശീ സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മന എന്ന് വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ദ്യോവിൽ ആയിരക്കണക്കിന് സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയർന്നാൽ എന്ത് ദ്യുതിയാണോ, എന്ത് തേജസ്സാണോ, അതായിരിക്കാം ആ തേജസ്, ആ വിശ്വരൂപന്റെ തേജസ് എന്ന്. അങ്ങനെ മഹാദ്യുതിയോടൊത്തവൻ. അതുപോലെ വേദത്തിൽ ആവർത്തിക്കുന്ന മന്ത്രമുണ്ട്, നമ്മൾ ഇതിനകവും ചിന്തിച്ചിട്ടുണ്ട്. യേന സൂര്യസ്തപതി തേജസേദ്ധോ നാ വേദവിൻ മനുതേ തം ബൃഹന്തം എന്ന്. യാതൊന്നിനെ കൊണ്ടാണോ സൂര്യൻ തപിക്കുന്നത്, ആ ബൃഹസ്വരൂപനെ വേദമറിയാത്തവർക്കറിയില്ല എന്ന്. താത്പര്യം വേദത്താൽ വർണ്ണിക്കപ്പെടുന്ന പരമാത്മാവാകുന്നു അഗ്നി, സൂര്യൻ തുടങ്ങി സകലത്തെയും തപിപ്പിക്കുന്നത്. അങ്ങനെ മഹത്തായ ദ്യുതിയോടൊത്തവനാരോ അവൻ മഹാദ്യുതിഹി. ഇങ്ങനെ അനേക തലങ്ങളിൽ നമുക്ക് അർത്ഥം കാണാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എന്താണ് വാസ്തവത്തിൽ അനിർദ്ദേശ്യവപുഹു? ഇന്നതാണെന്ന് നിർദ്ദേശിക്കാൻ കഴിയാത്ത വപുസ്സോടൊത്തവൻ. വപുസ് ശരീരം. അനിർദ്ദേശ്യ വപുഹു, നിർദ്ദേശിക്കാൻ പറ്റാത്ത, വാക്കുകൊണ്ട് നിർവചിക്കാൻ പറ്റാത്ത. എത്തത് അദ്രേശ്യം അഗ്രാഹ്യം എന്നൊക്കെ ഉപനിഷത്തിൽ മന്ത്രം വർണ്ണിക്കും. കാണാൻ പറ്റാത്ത, ഗ്രഹിക്കാൻ പറ്റാത്ത. എത്തോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, എവിടെ നിന്നാണ് വാക്കുകൾ പിന്തിരിയുന്നത്?
അവിടെ നിർവചിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഇന്നതെന്ന് നിർദ്ദേശിക്കാൻ പറ്റാത്ത, താത്പര്യം വാക്കിൻ്റെ പരിമിതിക്കുള്ളിൽ ഒതുങ്ങാത്ത, വാക്കിനാൽ വിഷയീകരിക്കാൻ കഴിയാത്ത വപുസ്സോട്, ശരീരത്തോട്, സ്വരൂപത്തോട് കൂടിയവനാരോ അവൻ അനിർദ്ദേശ്യ വപുഹു. ശ്രീമാൻ, ശ്രീയോടൊത്തവൻ. ശ്രീ ഐശ്വര്യമാണ്, സമഗ്രമായ ഐശ്വര്യം. ശ്രീ ലക്ഷ്മിയാണ്, ലക്ഷ്മിയോടൊത്തവൻ ലക്ഷ്മീപതി മാധവ. ശ്രീയോടൊത്തവൻ ശ്രീമാൻ, സമഗ്രമായ ശ്രീ നിറഞ്ഞവൻ, വിളങ്ങുന്നവൻ. അമേയാത്മാ, അമേയമായ സ്വരൂപത്തോടൊത്തവൻ. താത്പര്യം യാതൊരു പ്രമാണ പ്രമേയ വ്യവഹാരത്തിനും വിഷയമല്ലാത്തവൻ അമേയാത്മാ. നേരത്തെ അപ്രമേയ എന്നൊരു ശബ്ദം നമ്മൾ പഠിച്ചു. അതേ അർത്ഥമാണ് അമേയാത്മാ. അമേയമായ ആത്മാ യാതൊരുവനോ അവൻ. മേയം എന്ന് പറഞ്ഞാൽ മാനത്തിന് വിഷയമാകുന്ന, അറിവിന് വിഷയമാകുന്ന. ഇപ്പൊ യാതൊരുവിധ ഇന്ദ്രിയങ്ങളെ കൊണ്ടും പ്രത്യക്ഷമായി അറിയാൻ കഴിയാത്തവൻ, യുക്തിപൂർവ്വം മനസ്സ് ബുദ്ധി തുടങ്ങിയവയാൽ അനുമാനിച്ചറിയാത്തവൻ. അങ്ങനെ പ്രത്യക്ഷ അനുമാനാദി പ്രമാണങ്ങൾക്ക് വിഷയമല്ലെങ്കിലും ശ്രുതി പ്രമാണത്തിന് വിഷയമല്ലേ? ശ്രുതി, വേദം, ഉപനിഷത്ത് പരമാത്മാവിനെ നിർദ്ദേശിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഉപനിഷത്തുക്കളാൽ മേയനാവുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് അമേയാത്മാ എന്ന് പറയുക എന്ന് സംശയം വരാം. ഇവിടെ മറുപടി പറയാനുള്ളത്, ഒരു ഉപനിഷത്തും ഒരു വേദമന്ത്രവും ഇന്നതാണ് എന്ന് പറയുന്നില്ല. അതദ്വ്യാവൃത്തിയാ, ഇതല്ല ഇതല്ല എന്നീ വിധത്തിൽ, നേതി നേതി, ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്ന വിധത്തിൽ പറയുകയാണ്. അപ്പൊ അവിടെ വീണ്ടും സംശയം വരാം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, വിജ്ഞാനം ആനന്ദം ബ്രഹ്മ എന്നൊക്കെ ഉപനിഷത്ത് പറയുന്നുണ്ടല്ലോ, അതൊന്നും നിഷേധമല്ലല്ലോ. അപ്പൊ എങ്ങനെയാ അമേയാത്മാവാകുന്നേ? അതിന് മറുപടി, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ ഇത്യാദി പദങ്ങൾ പോലും സൂക്ഷ്മ വിചാരത്തിന് സഹായം നൽകുകയും അതിലൂടെ അതിൻ്റെ ലക്ഷ്യാർത്ഥം നമ്മൾ ബോധിക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ വാച്യാർത്ഥത്തിൽ ഇന്നതാണെന്ന് പറയുന്നില്ല. വേദമന്ത്രങ്ങൾക്ക് ലക്ഷ്യാർത്ഥമാണ് പരമാത്മസംബന്ധിയായിടത്തൊക്കെ. അതുകൊണ്ട് അപ്രമേയ, അമേയാത്മാ എന്നിങ്ങനെ ആവർത്തിക്കും. മഹാദ്രിധൃക്, മഹത്തായ അദ്രിയെ, പർവ്വതത്തെ ധരിക്കുന്നവൻ അഥവാ ധരിച്ചവൻ. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ഒന്ന്, ദേവാസുരന്മാര് അമൃതത്വ പ്രാപ്തിക്ക് വേണ്ടി സമുദ്രമഥനം ചെയ്ത സമയത്ത് ആ സമുദ്രമഥന സന്ദർഭത്തിൽ അദ്രിയെ, പർവ്വതത്തെ ധരിച്ചവൻ മഹാദ്രിധൃക്. അവിടെ മന്ദരപർവ്വതത്തെയാണ് ധരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ അവതാരങ്ങളിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ഗോസംരക്ഷണത്തിനും പ്രകൃതി പൂജ എന്നതിനെ പഠിപ്പിക്കുന്നതിനും വേണ്ടി ഗോവർദ്ധനത്തെ ഉദ്ധരിക്കേണ്ടി വന്നു. ഈ പ്രകൃതിയെയാണ് പ്രധാനമായി നമ്മൾ പൂജിക്കേണ്ടത്. നമ്മളെയും നമ്മുടെ ജീവവൃത്തിയായ ഈ ഗോസമ്പത്തിനെയും എല്ലാം സംരക്ഷിക്കുന്നത് ആ പ്രകൃതിയാണ്. അതുകൊണ്ട് പ്രകൃതിയെ പൂജിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രപൂജ മാറ്റിവെപ്പിച്ചു ശ്രീകൃഷ്ണൻ. ക്രുദ്ധനായ ഇന്ദ്രൻ തോരാതെ അതിശക്തമായ മഴ പെയ്യിച്ചു. ആ സന്ദർഭത്തിൽ സകല ഗോപാലന്മാരെയും ഗോസമൂഹത്തെയും പ്രകൃതി പൂജ ചെയ്ത എല്ലാവരെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി.
അങ്ങനെ ഗോവർദ്ധന പർവ്വതമാകുന്ന അദ്രിയെ ധരിച്ചവൻ മഹാദ്രിധൃക്. ഇങ്ങനെ രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ഒന്നുകിൽ സമുദ്രമഥന സമയത്ത് പർവ്വതത്തെ ഉയർത്തിയവൻ, അഥവാ ശ്രീകൃഷ്ണാവതാരത്തിൽ പർവ്വതത്തെ ഉയർത്തിയവൻ. രണ്ട് രീതിയിലും മഹാദ്രിധൃക് ശബ്ദം വരാം. ഇത്രയും പേരുകളാണ്. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതിഃ അനിർദ്ദേശ്യവപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃക്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.